ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഓയൂർ സെന്റ് തോമസ് യുവജനസഖ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന സുകൃതവചനം എന്ന ഈ നോമ്പുദിന ധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മെ ദൈവം ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് നമ്മെ ആക്കി തീർക്കുന്ന, അല്ലെങ്കിൽ ദൈവഹിതം അനുസരിച്ച് നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന, നമ്മെ ദൈവത്തിലേക്ക് ഏറ്റവും കൂടുതൽ അടുപ്പിക്കുന്ന ദിവസങ്ങളാണ് വലിയ നോമ്പിന്റെ ദിവസങ്ങൾ. ഇതിലേക്ക് നമ്മെ നയിക്കുന്ന രണ്ട് ഘടകങ്ങളാണ് പ്രാർത്ഥനയും വചനധ്യാനവും. ഇതിനായി ഈ ദിവസങ്ങളിൽ നമുക്കൊരുങ്ങാം. അല്പനേരത്തെ വചനധ്യാനത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം. റോമർ അഞ്ചിന്റെ ഒന്ന്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുമ്പോൾ നമ്മുടെ കർത്താവായ ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ബൈബിളിലെ ദൈവശാസ്ത്ര പുസ്തകമാണ് റോമർക്ക് എഴുതിയ ലേഖനം. വിശ്വാസത്തിലുള്ള ഊന്നലോടുകൂടിയാണ് റോമർക്ക് എഴുതിയ ലേഖനം ആരംഭിക്കുന്നത്. അത് പിന്നീട് പ്രത്യാശയിലേക്കും പ്രത്യാശയിൽ നിന്ന് സ്നേഹത്തിലേക്കും മാറുന്നതായി കാണാം. ക്രൈസ്തവ ജീവിതത്തിൽ നാം പാലിക്കേണ്ട മൂന്ന് ഘടകങ്ങളാണ് ഇവ: വിശ്വാസം, പ്രത്യാശ, സ്നേഹം. റോമർ അഞ്ചാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് നാം കാണുന്നത് വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന ഫലങ്ങളെ പറ്റിയാണ്. അതിലൊന്നാണ് സമാധാനം. പാപിയെ കുറ്റവിമുക്തനാക്കുന്നതാണ് നീതീകരണം. അല്ലെങ്കിൽ വിശ്വാസത്തോടു കൂടി സ്വർഗത്തിലേക്ക് നോക്കുന്ന പാപിക്ക് ലഭിക്കുന്ന അനുഗ്രഹത്തിന്റെ ഫലമാണ് നീതീകരണം. നീതീകരണം ലഭിക്കാനുള്ള ഏക മാർഗം വിശ്വാസമാണ്. നമ്മെ നീതീകരിക്കുന്നത് കർത്താവിന്റെ കാൽവറി യാഗമാണ്. ഒരു മനുഷ്യൻ നീതീകരിക്കപ്പെടുമ്പോൾ അവന്റെ അതേവരെയുള്ള അവസ്ഥയിൽ നിന്ന് മാറി മറ്റൊരു നിലയിലേക്ക് ആകപ്പെടുന്നു. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ശത്രുത്വം അവസാനിക്കുന്നു. ഇതിനെപ്പറ്റി റോമർ അഞ്ചിന്റെ പത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ദൈവത്തിന്റെ ശത്രുപക്ഷത്തുള്ള മനുഷ്യൻ ദൈവവുമായുള്ള സമാധാനത്തിലേക്ക് കടന്നിരിക്കുന്നു. യെശയ്യാവ് മുപ്പത്തിരണ്ടിന്റെ പതിനേഴിൽ ഇപ്രകാരം പറയുന്നു: നീതിയുടെ പ്രവൃത്തി സമാധാനവും നീതിയുടെ ഫലം ശാശ്വത വിശ്രാമവും നിർഭയതയും ആയിരിക്കും. കർത്താവിന്റെ ക്രൂശ് മരണത്തിലൂടെ നമ്മൾ നീതിമാന്മാരായി മാറുകയാണ്. അതുവഴി സമാധാനത്തിലേക്ക് കടന്നിരിക്കുന്നു. എവിടെ നീതിയുണ്ടോ അവിടെ സമാധാനമുണ്ട്. ആ സമാധാനം നമ്മളിൽ പ്രതിഫലിക്കുന്നത് നാല് തലങ്ങളിലായിരിക്കും. ഒന്ന്, പീസ് വിത്ത് ഗോഡ്, ദൈവവുമായുള്ള സമാധാനം. രണ്ട്, പീസ് വിത്ത് അതേഴ്സ്, മറ്റുള്ളവരോടുള്ള സമാധാനം. മൂന്ന്, പീസ് വിത്ത് your self, നമ്മളോടുള്ള സമാധാനം. നാല്, പീസ് വിത്ത് നേച്ചർ, പ്രകൃതിയോടുള്ള സമാധാനം. ഇങ്ങനെ നാല് വിധത്തിലായിരിക്കും. ദൈവത്തോടുള്ള സമാധാനം, മറ്റുള്ളവരോടുള്ള സമാധാനം, നമ്മളോടുള്ള സമാധാനം, പ്രകൃതിയോടുള്ള സമാധാനം. കലങ്ങി മറിയുന്ന കടൽ പോലെ ആയിരുന്ന മനുഷ്യഹൃദയം ശാന്തമായ തടാകം പോലെ ആയിത്തീരുന്നു. വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുമ്പോൾ നമുക്ക് സമാധാനം അനുഭവിക്കാൻ കഴിയും. കർത്താവിന്റെ ക്രൂശുമരണം ഓർക്കുന്ന ഈ വേളയിൽ ദൈവത്തെ ആഴമായി വിശ്വസിച്ച് നീതീകരിക്കപ്പെടുവാനും അതുവഴി സമാധാനം അനുഭവിപ്പാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.